ബ്ലോക്ക് പരിധിയിലെ ആറ് പഞ്ചായത്തുകളിൽ നിന്നുള്ള ജനപ്രതിനിധികൾക്ക് ബ്ലോക്ക് പഞ്ചായത്ത് കെ സ്മാർട്ട് പരിശീലനം നൽകി. സംസ്ഥാനത്ത് ആദ്യമായിട്ടാണ് ജനപ്രതിനിധികൾക്കായി ഇത്തരത്തിൽ പരിശീലനം ഒരുക്കുന്നത്. തദ്ദേശ സ്ഥാപനങ്ങളിൽ നിന്ന് ലഭിക്കേണ്ട കെട്ടിട ലൈസൻസ്, മറ്റ് ലൈസൻസുകൾ, ക്ഷേമ പെൻഷൻ അപേക്ഷ, ജനന മരണ രജിസ്ട്രേഷൻ, ഭൂമി സംബന്ധമായ വിവരങ്ങൾ, ഏതെങ്കിലും ഭൂമിയിൽ നിർമ്മാണ നിയന്ത്രണങ്ങളുണ്ടോ എന്നറിയാനും വിദേശത്തു നിന്നടക്കം വിവാഹം രജിസ്റ്റർ ചെയ്ത സർട്ടിഫിക്കറ്റുകൾ ഓൺലൈനായി നേടാനും പറ്റുന്നതാണ് കെ സ്മാർട്ട് പദ്ധതി. പരിശീലന പരിപാടി പ്രസിഡന്റ് മണ്ണിൽ ബൻസീറ ടീച്ചർ ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് പുളിക്കൽ അബൂബക്കർ മാസ്റ്റർ അധ്യക്ഷനായി. കണ്ണമംഗലം പഞ്ചായത്ത് president U M Amsa, A R Nagar president Rasheed Kondanath, Parappur vice president Lakshmanan Chakkuvayi, block സ്ഥിരസമിതി അധ്യക്ഷന്മാരായ P P Safeer Babu, Safiya Malekkaran, M Suhijabi, അംഗങ്ങളായ നാസർ പറപ്പൂർ, പറങ്ങോടത്ത് അസീസ്, A P Azeez, Radha Ramesh, G E O Akhilesh T S എന്നിവർ പ്രസംഗിച്ചു. കെ സ്മാർട്ട് സംസ്ഥാന ട്രെയിനർ ടി കുഞ്ഞീതുട്ടി പരിശീലനത്തിന് നേതൃത്വം നൽകി. M T news, Vengara.
ഹൃദയം പറയും ആധാർ. ആധാർ ഗോൾഡ്, കൊണ്ടോട്ടി, പേരാമ്പ്ര, മഞ്ചേരി, ചെമ്മാട്.